ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ കുട്ടികളിലും ചെറുപ്പക്കാരിലും മുതിർന്നവരിലും ഒക്കെ പ്രായഭേദമന്യേ കണ്ടുവരുന്ന ഒന്നാണ് നര. നര നമുക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് തടയാൻ പറ്റും. ചെറുപ്പക്കാരിലൊക്കെ കണ്ടുവരുന്ന അകാല നര നമുക്ക് പൂർണ്ണമായിട്ടും നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രായമായവരിൽ നര ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുന്നുള്ളതേ ഉള്ളൂ. പ്രായമായി കഴിഞ്ഞാൽ തലമുടി നരയ്ക്കുന്നുള്ളത് പ്രകൃതി നിയമമാണല്ലോ. അപ്പം ഈ ഒരു ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതവിടെ കുറച്ച് ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. ഈ പൂവൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ ഈ പൂവിൻ്റെ ഈ പുറകുവശത്തുള്ള ഈ ഒരു പച്ച ഭാഗം നമുക്ക് ഒഴിവാക്കാം. ചെമ്പരത്തി പൂവ് എടുക്കുമ്പോൾ എപ്പോഴും ചുമന്ന ചെമ്പരത്തി, അഞ്ച് ഇതളുള്ള ചെമ്പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്താണെന്നറിയാം, അതിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ ഈ ചെമ്പരത്തി പൂവ് എണ്ണ കാച്ചാനും അതുപോലെ താളിയായിട്ടൊക്കെ ഉപയോഗിച്ച് വന്നിരുന്നതാണ്. അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ നമ്മളൊക്കെ ചെറിയ കുട്ടികളാവുമ്പം ചെമ്പരത്തിപ്പൂവിൻ്റെ താളി തേച്ചിട്ട് അല്ലെങ്കിൽ ചെമ്പരത്തി ഇല താളിയാക്കിയിട്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ വെളിച്ചെണ്ണ കാച്ചിയൊക്കെ തലയിൽ തേച്ച് തരാറുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം വരാനും വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളൊരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് മുടിയുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അവരെപ്പോഴും നമുക്ക് പറഞ്ഞു തരുന്നത് ചെമ്പരത്തി പൂവാണ്, അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇല താളിയാക്കി തേക്കാനാണ് പറഞ്ഞിരുന്നത്. മുടി നല്ല ഉള്ളോട് കൂടി വളരും കേട്ടോ. അപ്പോൾ അത് ചെമ്പരത്തി പൂ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എത്ര പൂ കിട്ടിയാലും എടുക്കുക. പൂവ് കുറയാതെ ഇരിക്കുന്നതാണ് നല്ലത്. എത്ര ചെമ്പരത്തി പൂ ഉണ്ടെങ്കിലും അത്രയും പൂവ് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇടേണ്ട താമസമേ ഉള്ളൂ. ഈ ഒരു വെള്ളം നമുക്ക് അപ്പം തന്നെ നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി നമ്മളിപ്പോൾ വെച്ച ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്കൊരു അര ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഒരു നല്ല ഡാർക്ക് വയലറ്റ് കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വെച്ച ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒരു അര ഗ്ലാസ്സോളമായിട്ടുണ്ട്. നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ ഒരു വെള്ളം നല്ലൊരു ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവിൻ്റെ ഇതളുകളൊക്കെ ഇതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തും വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കാം കേട്ടോ.
ഇനി ഞാനിതവിടെ പനിക്കൂർക്ക ഇല എടുത്തിട്ടുള്ളത്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പനിക്കൂർക്ക ഇല. ഇവിടെ ഞങ്ങൾ പനിക്കൂർക്ക എന്നാണ് ഇതിന് പറയുക. പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്ന ഒന്നാണിത്. ഇതിൻ്റെ ഇല നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ ചൊറിച്ചിന്, തലയിൽ തലയോട്ടിയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, താരൻ ഇതെല്ലാം പോവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഈ ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ജലദോഷം, തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾ ഏത് തരം ഹെയർ പാക്ക് തയ്യാറാക്കുമ്പോഴും ഒന്നോ രണ്ടോ പനിക്കൂർക്ക ഇല അതിൽ ചേർത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പനിക്കൂർക്ക ഇല ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. വലിയ ഇലകളായിട്ട് പൊട്ടിച്ചിടരുത്, ചെറുതാക്കി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പനിക്കൂർക്കയുടെ ഒരു കൊമ്പ് നമ്മുടെയൊക്കെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് നല്ല കാട് പോലെ വളർന്നു വരും ചെയ്യും. ഇപ്പം ഞാനിതവിടെ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നെല്ലിക്കപ്പൊടി തന്നെ എടുക്കണം. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഉണക്കി പൊടിക്കുന്നതാണെങ്കിൽ ഏറെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിയാറായോന്നൊക്കെ നോക്കിയിട്ട് വേണം ഇത് വാങ്ങിക്കാൻ കേട്ടോ. ഇനി ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. ഞാനിവിടെ ബയോ ഓർഗാനിക്കിൻ്റെ ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ മുടിക്ക് ആവശ്യമുള്ളത് അതുപോലെ എടുക്കാം, ഇട്ട് കൊടുക്കുക. ഞാൻ എടുക്കുമ്പോൾ സാധാരണ മൂന്ന് ടേബിൾ സ്പൂണാണ് എടുക്കുക. ഈ ഒരു ഹെയർ ഡൈ ഞാൻ തയ്യാറാക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു ജ്യൂസ് എടുക്കാം. അത് ഞാനിതവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ അതാ ഇത്ര അളവിൽ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജ്യൂസാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിതത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒട്ടും തരികളൊന്നുമില്ല, അത്രയ്ക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ഹെയർ ഡൈ തയ്യാറാക്കുന്നത് നമ്മളെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഹെയർ ഡൈ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിത് ഒരാൾക്ക് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി തയ്യാറാക്കിയതാണ്. അവർക്കിത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്തോളൂ. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ചെറിയ കുട്ടികളിലൊക്കെ ഉള്ള അകാലനരയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ആദ്യമൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ചിട്ട് ഉപയോഗിക്കാം. പിന്നീട് നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ വീതം ഉപയോഗിച്ചാൽ മതി. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ തന്നെ ഇതിൻ്റെ ഒരു കളർ നിലനിൽക്കും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കേട്ടത്. ഇപ്പം വെറും രണ്ട് മിനിറ്റ് മാത്രം ഞാനിത് കയ്യിലാക്കിയിട്ടുള്ളായിരുന്നു. എന്നിട്ട് ഞാൻ കൈ സോപ്പിട്ട് കഴുകിയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ഈ ഒരു കറ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഇതൊരു നല്ല ഡാർക്ക് കളറാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് തലമുടിയിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി, ഷാമ്പു ഉപയോഗിക്കരുത്. ഇനി നമ്മളിത് ബാക്കി വന്നിട്ടുള്ള ആ ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൽ അതുപോലെ തന്നെ അത് തിളപ്പിച്ചെടുത്ത ആ പാത്രത്തിൽ ആ പൂവിൻ്റെ ഇതൊക്കെ ഇതുണ്ട് നമ്മൾ ഒഴിവാക്കിയത്, അത് കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഷാമ്പു നമ്മളെ ഹെയർ ഡൈ വാഷ് ചെയ്യൂലേ, അതിന് ശേഷം മുടി ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകിയാൽ മതി. ഇത് ഇങ്ങനെ ചെമ്പരത്തി പൂവിൻ്റെ ഈ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് തലമുടി കഴുകുന്നത് മുടിക്ക് വളരെയേറെ നല്ലതാണ്. മുടി നല്ലൊരു തിളക്കം ഉണ്ടായിരിക്കും, നമുക്കൊരു കണ്ടീഷണർ ഉപയോഗിച്ചതിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.